ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal fashion max YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ചുരിദാറാണ്, മാക്സി ഒന്നുമല്ല. ഏതാ സൈസ് എന്ന് പറയാൻ വരുമായിരുന്നു. അപ്പോൾ ലൈറ്റ് കളറിൽ തന്നെയാണ്, അഞ്ഞൂറ്റി മുപ്പത് തന്നെയാണ് റേറ്റ് വരുന്നത്. അയ്യോ, വീഡിയോ എടുക്കാൻ നിന്നാ കൂളങ്ങനെ വരും. അപ്പോൾ അഞ്ഞൂറ്റി മുപ്പത് റേറ്റിൽ ഡെയിലി യൂസിന് പറ്റിയ ചുരിദാർ തന്നെയാണ്. പക്ഷേ ഞാൻ സെലക്ട് ചെയ്തെടുത്ത പ്രാവശ്യം എടുത്തപ്പോൾ ലൈറ്റ് കളറായി. ഞാനിത് എടുക്കുന്ന സമയത്ത് നല്ല ചൂടായിരുന്നു. അപ്പോൾ എല്ലാവരും നല്ല കോട്ടൻ്റെ ചുരിദാർ ചോദിക്കാറുണ്ടായിരുന്നു. പക്ഷെ ഞാനിത് എടുത്തിട്ട് അറുപതിനായിരം രൂപ ഞാൻ അവിടെ അടച്ചിട്ട് പിന്നെ ഞാൻ ഇതിൻ്റെ കാര്യം മറന്നു. പിന്നെ ഒരു രണ്ട് മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഒരു എനിക്ക് വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ബാക്കി സാധനമൊന്നും വേണ്ടേന്ന് ചോദിച്ചപ്പോഴാണ് ഞാനിത് എൻ്റെ ഓർമ്മ ഉണ്ടായത്. അങ്ങനെയാണ് ഇത് കുറച്ച് വൈകിയത് ഇവിടെ എത്താൻ. പക്ഷെ അപ്പത്തിന് ചൂടൊക്കെ കഴിഞ്ഞ് നല്ല തണുപ്പായിട്ടോ. അപ്പോൾ ഇതാണ് കളറ് വരുന്നത് കേട്ടോ. ഇങ്ങനെ കാണിച്ചാലാണല്ലോ, കണ്ടില്ലേ? ഇത് ഇതാണ് ഇതിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നെക്കിന് കണ്ടില്ലേ, നെക്കിനിങ്ങനെ ത്രെഡും സീക്വൻസും ഒക്കെ ആയിട്ട് സിമ്പിൾ ഇതാണ്, നല്ല കോട്ടൺ ആണ് ഇത് വരുന്നത്. അന്ന് നമ്മളെ വീഡിയോസ് ഒരുപാട് വ്യൂസ് ആയപ്പോഴേ നല്ല ഓർഡർ കിട്ടി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, റീസ്റ്റോക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. പോയ സമയത്ത് ആണ് എന്താണ് ഇതിന് ചുരിദാറിൻ്റെ ഇതിന് നമുക്ക് ഓർഡർ തരാം, ഓർഡർ എടുക്കാൻ വൈകിയത്, അങ്ങനെ പറയാം, ഓർഡർ എടുക്കാൻ വൈകിയത് കേട്ടോ. കുറേ ഓർഡർ എടുക്കാൻ വൈകി. അപ്പോൾ ഇതിൻ്റെ ബോട്ടത്തിൻ്റെ താഴെ ഇങ്ങനെ സീക്വൻസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് ബോട്ടാണ്, പക്ഷേ ഞാൻ കണ്ടില്ലേ ഇതിൻ്റെ പാൻറ്റിൻ്റെ താഴെ ഇങ്ങനെ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഏ ഇതാട്ടോ, ഇതാണ് ഞാൻ നേരത്തെ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ താഴ്ഭാഗം വരുന്നത് കേട്ടോ. പാൻറ് ഇങ്ങനെയല്ലേ വരിക. പാൻറ് അടിക്കുമ്പോൾ ഇവിടെ പ്ലെയിനെ
എവിടെ കട്ടിങ് വരിക?
ഇതാക്കണ, ഇത് ഫ്രണ്ടും ഇത് ബാക്കും കേട്ടോ. പാൻറ് പാൻറ്റിൻ്റെ ഡിസൈൻ വരുന്നുണ്ട് ഇങ്ങനെ, നല്ല ലൈറ്റ് കളർ.
ഒരു ഡൗട്ട്, ഒരു ഡൗട്ട്, ഇതെവിടെ കട്ട് ചെയ്യപ്പോ?
ഏ ആ ഇത് സാധാ പാൻറ് കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്യുക കേട്ടോ.
അപ്പം എംബ്രോയ്ഡറി പോവില്ലേ?
ഇല്ല, അതിങ്ങനെ മടക്കി വെച്ചിട്ട് അതൊക്കെ അതിൻ്റേതായ ഇതിൽ. അപ്പോൾ ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കണ്ടല്ലേ ഇതിൻ്റെ ഷോള് വരുന്നത്. ഷോള് നൈസ് ഷോളാണ് കേട്ടോ, കനം കുറഞ്ഞ ഷോളാണ്. എന്താണ് ഇതാണ് കേട്ടോ ഇതിൻ്റെ കനം കുറഞ്ഞ കോട്ടണിലെ. ഇതൊന്ന് ചിലപ്പോൾ അലക്കി കഴിഞ്ഞൊന്ന് ഇതാണ് സൈസ്. അതൊന്ന് ഇട്ട് കാണിച്ചത്. അങ്ങനെ എനിക്കും ഇത് ഇട്ട് നോക്കാൻ ഒരു ആഗ്രഹം. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോള് വരുന്നത്. ഇതുമ്പോൾ നല്ല ഫ്ലവർ കണ്ടില്ലേ, ഫ്ലവർ ഐറ്റം. അപ്പം ഇനി ടോപ്പ് ഞാൻ വെച്ച് തരണം, പാൻറ് വെച്ച് കാണിച്ചു തരാൻ പറ്റില്ല, ടോപ്പിനെ വേണമെങ്കിൽ വെച്ച് തരാം. ഇതാണ് എങ്ങനെയുണ്ട്, ലൈറ്റ് കളറിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഇനി കാണിക്കാൻ പോണത് കേട്ടോ. ഇനി നിർത്തേണ്ട ആവശ്യമില്ലല്ലോ. ഒക്കെ ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. കാരണം ഇത് നീർത്തി കഴിഞ്ഞാലേ എനിക്കിത് മടക്കൽ എനിക്കറിയില്ല. എനിക്ക് പണ്ടേ മടക്കാൻ മടിയാണ്, പക്ഷെ മാക്സി എനിക്ക് മടക്കാം. ഇത് ഇനി അതിൻ്റെ സെറ്റ് വീഡിയോസൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിത്. അപ്പോൾ ഇതിൻ്റെ പാൻറ് ഒന്നുകൂടി കണ്ടല്ലോ
ഇത്ര കാലമായിട്ട് നിങ്ങൾക്ക് ചുരിദാർ വർക്കറിയില്ല.
ഇങ്ങനെ. അല്ല, എനിക്ക് മേ ഇത് ടേബിളൊക്കെ ഫ്രീ ആയി കിട്ടണം. അപ്പോൾ ഇനി ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കളറ് വരുന്നത്, കണ്ടല്ലോ. ഫോൺ ഇന്നാൾ ഇങ്ങനെ അഞ്ചപ്പോഴാണ് ചാടിയത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്, ഇതാണ് ഇതിൻ്റെ ബോട്ടം, ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അപ്പോൾ ഇങ്ങനെ കേട്ടോ ഇതിൻ്റെ ഇത് വരുന്നത്. ലൈറ്റ് കളറ് യൂസ് ചെയ്യണവർക്ക്. അപ്പോൾ എ സി ഓഫാക്കിക്കളാ.
അപ്പൊ അതവിടെയല്ലോ റിമോട്ട്
ആ എനിക്കങ്ങോട്ട് പോകാൻ വയ്യ. ഞാൻ എന്നോട് ഞാൻ മരവിക്ക് ഞാൻ ഓഫാക്കാൻ പറഞ്ഞത്.
ഓഫാക്കിയല്ലോ.
ഇതാണ് യെല്ലോ വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഇത് വരുന്നത്
നിങ്ങളല്ലേ ഫോണാക്കിയത്?
ഞാൻ ഓണാക്കിയിട്ടില്ല, എന്നെ വന്നേക്ക് ഓണാക്കിയതാ. ഇതാട്ടോ അതിൻ്റെ മൂന്നാമത്തെ കളറ് ഇതാട്ടോ. ഇതാണ് മൂന്നാമത്തെ കളർ വരുന്നത്, കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെ മൂന്ന് കളറ് നാല് കളറിലാണ്, നാലും ലൈറ്റ് കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഏതെങ്കിലും കളറ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറായ എൺപത്തി ഒന്ന് അൻപത്തിയാറ് എൺപത്തിയേഴ് ഇരുപത്തിനാല് അൻപത്തിനാല് നമ്പർക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, കോളാക്കരുത്, മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ ഇപ്രാവശ്യം ചെറിയൊരു തിരക്കിൽ പെട്ടു, അതുകൊണ്ടാണ് കുറേ ആൾക്കാരെ മെസ്സേജിന്
നിങ്ങൾ ഈ പഴയപോലൊക്കെ വർത്താനം പറഞ്ഞിട്ടേ ഓൺലൈൻ കസ്റ്റമേഴ്സിനൊപ്പേ വർത്താനം പറഞ്ഞിട്ട് നിങ്ങളെ സ്ലാങ്ങും മാറുന്നുണ്ട്.
എന്നോട് കുറേ ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട് മലപ്പുറം അല്ലേ.
കോൾ ചെയ്യരുത്, കോൾ ആക്കരുത്.
അപ്പോൾ അടുത്തൊരു ഡിസൈൻ വരുന്നത് ഇതാണ് കേട്ടോ.
ചിലവര് അങ്ങനെയല്ലോ.
ഇത് നമ്മൾ കാണിച്ചിരുന്നോ ഇതിൻ്റെ വേറൊരു പ്രിന്റ്? അപ്പോൾ ഇതാണ് കേട്ടോ. ഈ എന്താണ് ഇതിൻ്റെ നെക്കിൽ ഇങ്ങനെ ചെറിയൊരു ഡിസൈന് കൊടുത്തിട്ടുണ്ട്. ഇതാട്ടോ, ചെറിയൊരു സീക്വൻസ് വർക്കാണ്, ചെറിയൊരു സീക്വൻസ് വർക്കാണ്. പിന്നെ ബോട്ടം പ്ലെയിൻ ആണ്. ഇതാട്ടോ, ബോട്ടം പ്ലെയിൻ ബോട്ടാണ്. സോഫ്റ്റ് ആണ് കേട്ടോ, മെറ്റീരിയൽ സോഫ്റ്റ് ആണ്. പിന്നെ ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ, നല്ല പ്രിൻ്റഡ് ഷോളാണ് കേട്ടോ ഇതിൻ്റെ ഷോള് വരുന്നത്. ഇതാട്ടോ, ഇതാണ് കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോള് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ വരുന്നത് കണ്ടില്ലേ. ഷോള് ഫ്ലവർ മാറ്റുള്ളൂ കേട്ടോ. അത് ഇത് ഇങ്ങനെ വരുന്നത്, ഇതിൻ്റെ ബോട്ടം, ഇതിൻ്റെ ടോപ്പ്, ഇതിൻ്റെ ഷോള്. ഷോളും ഈ മഞ്ഞ ഫ്ലവർ, നല്ല മഞ്ഞൾ കല്യാണത്തിന് പറ്റിയ മഞ്ഞയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കണ്ടല്ലോ അല്ലേ, ഇതാണ്. പിന്നെ നമ്മളടുത്ത് ആദ്യം ചുരിദാറുകൾ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ചില സാഹചര്യങ്ങൾ കാരണം ഇതാണ് കേട്ടോ ഇതിൻ്റെ ഇത് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ്റും, അല്ല ഇതിൻ്റെ ഷോള് വരുന്നത്. ഇതിന്മേൽ ഈ കളറ് ഈ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇത് വരുന്നത്. ഇതിലും നാല് കളറാണ് വരുന്നത്.
അവിടെ സ്കൂളുണ്ട്, മൊയിലാളി ഇവിടെ ഉണ്ട്, മൊയിലാളി വീടെടുക്കുന്നുണ്ട്.
ഇതാണ് ഇതിൻ്റെ ഷോളും ടോപ്പും വരുന്നത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഈ മൂന്ന് കളറ്, നാല് കളറാണ്. ഒന്ന് പിസ്ത കളറ്, പിന്നെ rose colour, ash colour, yellow colour. അപ്പോൾ അതിൻ്റെ അടുത്തൊരു പീസ് വരുന്ന ഡിസൈൻ ഇത് വരുന്നത് ഇതാണ്. ഇതിൽ നാല് കളറാണ് കേട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ബോട്ടം ഇതിൻ്റെ ഉള്ളിലുണ്ട്, ബോട്ടം ഇതിൻ്റെ ഉള്ളിൽ.
ബുദ്ധിമാന്മാർ ഇവിടെ പ്ലാസ്റ്റർ ഒട്ടിച്ചിരിക്കണം നീരാതിരിക്കാൻ
എന്ത്?
ഷോളിനെ.
ഓ, സാധാരണ എല്ലാരും ടൈയാ ചെയ്യല് അല്ലേ?
ഇത്
ടാഗ് ഇടലല്ലേ?
ഇത് കുറച്ചും കൂടി ഒരു കട്ടിയുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ, കോട്ടണിൽ തന്നെ. ഇതാണ് ഇതിൻ്റെ നെക്ക് ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. നമ്മൾ ഫസ്റ്റത്തെ പ്രാവശ്യം ഒന്ന് എന്ത് ചെയ്യുക, പുറത്തേക്ക് ഇടുക, പിന്നെ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ ആ ഫിനിഷിങ്ങിൽ അടിച്ചതിൽ ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത് കേട്ടോ. കണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. ഈ പ്രിൻ്റാണിത്. ഇത് ഇതിൽ ബോട്ടം വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്, കണ്ടല്ലേ? ഇതാട്ടോ ഇതിൻ്റെ ഷോൾ വരുന്നത് ഇതാണ്. അപ്പോൾ അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഇത് മനസ്സിലാവണ്ടല്ലോ അല്ലേ? ഇത് ടോപ്പ്, ടോപ്പിൻ്റെ കൂടെ ഇങ്ങനൊരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൂടിയാണ്. സീക്വൻസ് ആൻഡ് ത്രെഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ഇതാണ് കേട്ടോ ബോട്ടം, ഇതാണ് വരുന്നത്. പാൻറ് ഇതാണ്, ഷോൾ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ
ഇപ്പൊ എത്ര വീഡിയോയില് മിനിറ്റ്
പത്ത് ഇതാണ് ഇതിൻ്റെ ഇത് വരുന്നത്. സെയിമിൽ പ്രിന്റ് മാറ്റമുണ്ട് കേട്ടോ.
കറക്റ്റ് പത്താ?
പാൻറ് വരുന്നത് എനിക്ക് മനസ്സിലാക്കണം എന്തിനാണ്. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത് കേട്ടോ. അതിൻ്റെ ഒരു അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നതും ഇതേപോലെ കളർ ചേഞ്ചിലാണ് കേട്ടോ. ഇതാണ് ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അന്ന് മെസ്സേജ് അയച്ചിന് റിപ്ലൈ കിട്ടാത്ത കുറേ ആൾക്കാരുണ്ടാവും. പക്ഷെ ഞാൻ അന്ന് ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് റീസ്റ്റോക്ക് എടുക്കാൻ വേണ്ടി പോയതായിരുന്നു. ഒരുപാട് കണക്കിലധികം ഓർഡർ വന്ന സമയത്ത് നമ്മുടെ അടുത്ത് അത്രയും സ്റ്റോക്ക് ഇല്ലാതായപ്പോൾ നമ്മളത് അത് റീസ്റ്റോക്ക് എടുക്കാൻ പോയതായിരുന്നു. അപ്പോൾ ഇതിൽ മൂന്ന് പ്രിൻ്റാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അന്നത്തെ പോലെ തന്നെ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തിയേഴ് ഇരുപത്തിനാല് എൺപത്തിനാല് നമ്പർക്ക് മെസ്സേജ് അയക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.